അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് പതിമൂന്ന് പതിനാല് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ്. നിശ്ചയമായും അവൻ തന്നെയാണ് സൃഷ്ടി ആരംഭിക്കുന്നതും അത് ആവർത്തിക്കുന്നതും. വഹുവൽ ഗഫൂറുൽ വദൂദ്. അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ സ്നേഹമുള്ളവനുമാകുന്നു. ഇന്നഹു തീർച്ചയായും അവൻ, ഹുവ അവൻ തന്നെയാണ്, യുബ്ദിഉ സൃഷ്ടി ആരംഭിക്കുന്നത്, വയുഈദ് അത് ആവർത്തിക്കുന്നതും, വഹുവ അവനത്ര അൽ ഗഫൂർ ഏറെ പൊറുക്കുന്നവനും, അൽ വദൂദ് ഏറെ സ്നേഹിക്കുന്നവനും. എൻ്റെ പിടുത്തത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് അള്ളാഹു സൂചിപ്പിച്ചു. അവനാണ് സൃഷ്ടി ആരംഭിക്കുന്നതും പുനഃസൃഷ്ടി നടത്തുന്നതും എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യം സൃഷ്ടിച്ച റബ്ബിന്, മുൻ മാതൃകകളില്ലാതെ പടച്ച സ്രഷ്ടാവിന് നിങ്ങളെ രണ്ടാമത് സൃഷ്ടിക്കുക എന്നത് ഒരിക്കലും പ്രയാസകരമല്ല. നിങ്ങൾ കരുതുന്നത് പുനഃസൃഷ്ടി സംഭവിക്കില്ല, അതിനാൽ പരലോകമുണ്ടാകില്ല, രക്ഷാശിക്ഷകൾ ഉണ്ടാവില്ല എന്നല്ലേ? ആദ്യ സൃഷ്ടി നിങ്ങൾ മുഖേനയല്ലല്ലോ സംഭവിച്ചത്. അതേത് റബ്ബ് മുഖേന സംഭവിച്ചോ അതേ റബ്ബ് തന്നെ രണ്ടാമതും സൃഷ്ടിക്കും എന്നത് ഉറപ്പ്. അതാണ് ഇന്ന നിശ്ചയമായും എന്ന വാക്കിലൂടെ അള്ളാഹു ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഭൂമിയിൽ സത്യനിഷേധികൾക്ക് ശിക്ഷ നൽകുന്നതും ആ ശിക്ഷ പരലോകത്ത് ആവർത്തിക്കുന്നതും അള്ളാഹു തന്നെയാണ്. സൃഷ്ടികർമ്മം ഭൂമിയിൽ അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു സൃഷ്ടിക്കുന്നു, കുറേ സൃഷ്ടികൾ ഇല്ലാതാകുന്നു, വീണ്ടും പുതിയവ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സൃഷ്ടിപ്രക്രിയ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷത്തിലും ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിപ്പ് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പലതും വിനാശത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുമ്പോൾ മറ്റു പലതിൻ്റെയും സൃഷ്ടിപ്പിനോ അവയുടെ വളർച്ചക്കോ അത് ഉപകാരപ്പെടുന്ന അവസ്ഥയും സംഭവിക്കാറുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികർമ്മത്തിൻ്റെയും പിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അവൻ തന്നെ പുനഃസൃഷ്ടിപ്പ് നടത്തുകയും ചെയ്യും. നരകവാസികളെ അഗ്നി ഭക്ഷിക്കുകയും അവർ കരിക്കട്ടയായി മാറുകയും ഉടനെ പുനഃസൃഷ്ടിപ്പ് നടത്തി അവരെ വീണ്ടും ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിങ്ങനെ ആവർത്തിക്കപ്പെടും എന്നും മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. അടുത്ത സൂക്തത്തിൽ അള്ളാഹുവിൻ്റെ സവിശേഷമായ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വഹുവൽ ഗഫൂറുൽ വദൂദ്. അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ സ്നേഹമുള്ളവനുമാണ്. മറക്കുന്നതിനാണ് ഗഫറ എന്ന് പറയുക. ആളുകളെ പരസ്പരം മറക്കുന്ന ജനക്കൂട്ടത്തെ ജംഉൻ ഗഫീർ എന്ന് പറയും. മേഘങ്ങളാൽ മറക്കപ്പെട്ട കാർമേഘത്തിന് ഗിഫാറ എന്നാണ് പറയുക. വിശുദ്ധ Quran ഇൽ ഗഫൂർ, ഗഫാർ തുടങ്ങിയ പദങ്ങൾ വന്നിട്ടുള്ളത് മിക്കവാറും റഹീം, റഹ്മത്ത്, കാരുണ്യം എന്ന പദത്തിൻ്റെ കൂടെയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് അവൻ പാപങ്ങൾ പൊറുക്കുന്നു, മറക്കുന്നു എന്നത്. വൻ പാപങ്ങൾ പൊറുക്കുന്നവനെയാണ് ഗഫൂർ എന്ന് പറയുക. ധാരാളം പാപങ്ങൾ പൊറുക്കുന്നവനെ ഗഫാർ എന്നാണ് പറയുക എന്ന് സൂക്ഷ്മതലത്തിൽ അർത്ഥവ്യത്യാസം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ വലിയ പാപങ്ങളും പടച്ചവൻ പൊറുക്കും, ധാരാളം പാപങ്ങൾ ചെയ്തു കൂട്ടിയവർക്കും അള്ളാഹു പൊറുത്തു കൊടുക്കും. കൂടെ അവൻ വദൂദാണ്, ഏറെ സ്നേഹിക്കുന്നവനാണ്. ഹൃദയത്തിൽ ഉറച്ച സ്നേഹത്തിനെയാണ് ഹുബ്ബ് എന്ന് പറയുക. എന്നാൽ കർമ്മത്തിൽ പ്രകടമാകുന്ന സ്നേഹത്തിന് ബുദ്ധി എന്നാണ് പറയുക. അള്ളാഹു അവൻ്റെ കർമ്മത്തിൽ സ്നേഹം പ്രകടമാക്കുന്നവനാണ്. തന്നെ ധിക്കരിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തവർക്ക് പോലും എല്ലാം നൽകുന്ന സ്നേഹനിധിയായ രക്ഷിതാവാണവൻ. അത്യധികം സ്നേഹിക്കുന്നവനുമാണ്, ഏറെ സ്നേഹിക്കപ്പെടുന്നവനുമാണ്. വദൂദ് എന്ന പ്രയോഗം രണ്ട് തവണ മാത്രമേ Quran ഇലുള്ളൂ. ഒന്ന് ഇവിടെയാണെങ്കിൽ മറ്റൊന്ന് പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിലെ തൊണ്ണൂറാമത്തെ സൂക്തത്തിലാണ്. വസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈ ഇന്ന റബ്ബി റഹീമു വദൂദ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് മാപ്പിരക്കുക, പാപമോചനം തേടുക, അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക. നിശ്ചയം എൻ്റെ റബ്ബ് ഏറെ കാരുണ്യവാനും സ്നേഹിക്കുന്നവനുമാണ്. പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നവനാണവൻ. ഏത് ധിക്കാരികളോടും സ്നേഹം പ്രകടിപ്പിക്കുന്നവനാണവൻ. എത്ര വലിയ തിന്മകൾ ചെയ്തവർക്കും പുറത്തു കൊടുക്കുന്ന കാരുണ്യത്തിൻ്റെ ഉടമയാണവൻ. മനുഷ്യർക്കിടയിൽ സ്നേഹം എന്ന വികാരമുണ്ടാക്കിയവനാണവൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരോട് ജനങ്ങൾക്കിടയിൽ പ്രത്യേകം സ്നേഹമുണ്ടാക്കിയതും അവൻ തന്നെയാണ്. മറ്റെല്ലാറ്റിനേക്കാളും അടിമ സ്നേഹിക്കേണ്ടത് തന്നെയാണ് എന്ന് നിർബന്ധം കൂടിയുള്ളവനാണവൻ. ആ അർത്ഥത്തിൽ അള്ളാഹു ഏറെ ഇങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ അള്ളാഹുവെ അങ്ങോട്ട് ഏറെ സ്നേഹിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ കാഠിന്യം മാത്രമല്ല, സ്നേഹത്തിൻ്റെ പരപ്പും ആഴവും വിട്ടുവീഴ്ചയുടെ വിശാലതയും എല്ലാം കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين غين غين.
ഇന്നഹു നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് ഓതുക.
إِنَّهُ هُوَ يُبْدِئُ وَيُعِيدُ.
إنه هو يبدئ ويعيد.
وَهُوَ الْغَفُورُ الْوَدُودُ.
وهو الغفور الودود.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.